ചെറിയ പെരുന്നാളിനോടനുബന്ധിച്ച് ശ്രദ്ധിക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കർമ്മമാണ് ഫിത്ർ സകാത്ത് വിതരണം. ഫിത്ർ സകാത്ത് നിർബന്ധമാണ്. ഫിത്ർ സകാത്ത് നിർബന്ധമാകാൻ വലിയ ധനികനാവണമെന്നില്ല. ദരിദ്രർക്കും ഫിത്ർ സകാത്ത് നിർബന്ധമായി തീരും. പെരുന്നാളിൻ്റെ ഒരു ദിവസം തൻ്റെയും താൻ ചെലവ് നൽകൽ നിർബന്ധമുള്ള വ്യക്തികളുടെയും ഭക്ഷണം, വസ്ത്രം, അനുയോജ്യമായ വീട്, ആവശ്യമായ പരിചാരകൻ, കടങ്ങളുള്ളവരാണെങ്കിൽ ആ കടങ്ങൾ വീട്ടാനുള്ള സമ്പത്തും, ഈ ആവശ്യങ്ങൾ കഴിഞ്ഞ് സമ്പത്ത് മിച്ചം വരുന്നവർക്കെല്ലാം ഫിത്ർ സകാത്ത് നിർബന്ധം ആണ്. അപ്പോൾ ഫിത്ർ സകാത്ത് നിർബന്ധമാകാൻ വലിയ പണക്കാരനാവണമെന്നില്ലെന്ന് ചുരുക്കം. ഫിത്ർ സകാത്ത് ഒരാൾക്ക് ഒരു സ്വാ ആണ് ഒരാളുടെ ഫിത്ർ സകാത്ത് അളവ്. ഫിത്ർ സകാത്തിന് അളവാണ് മാനദണ്ഡമായി ഇസ്ലാം നിശ്ചയിച്ചിട്ടുള്ളത്. ഒരു സ്വാ, ഒരാളുടെ ഫിത്ർ സകാത്തിൻ്റെ അളവ് ഒരു സ്വാ ആണ്. സ്വാ എന്ന് പറയുന്നത് ഒരളവ് പാത്രമാണ്. ഒരു സ്വാ എന്ന് പറഞ്ഞാൽ സമം 4 മുദ്ദുകളാണ്. മുദ്ദ് എന്ന് പറയുന്നത് സ്വാഇൻ്റെ നാലിലൊന്ന് വരുന്ന ഒരളവ് പാത്രമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലത്ത് വ്യാപകമായി ഉപയോഗിക്കപ്പെട്ടിരുന്ന രണ്ട് അളവ് പാത്രങ്ങളാണത്. ഇന്ന് നൽകുന്നവർ അതിനോട് തുല്യമായ അളവ് നൽകുക എന്നതാണ് നിർബന്ധം. നമ്മുടെ ലിറ്റർ എന്ന അളവ് പാത്രവുമായി താരതമ്യം ചെയ്യുമ്പോൾ ഒരു സോഇ എന്ന് പറയുന്നത് 3 ലിറ്ററും 200 മില്ലി ലിറ്ററുമാണെന്ന് കണക്കാക്കപ്പെട്ടിരിക്കുന്നു. അപ്പോൾ നമുക്കിങ്ങനെ പറയാം, ഒരാളുടെ ഫിത്ർ സക്കാത്ത് ഒരു സോഇ ആണ്, സമം ഒരാളുടെ ഫിത്ർ സക്കാത്ത് 4 മുദ്ദുകളാണ്, സമം ഒരാളുടെ ഫിത്ർ സക്കാത്ത് 3 ലിറ്ററും 200 മില്ലി ലിറ്ററുമാണ്. തൂക്കമനുസരിച്ച് നൽകുന്നവർ പറഞ്ഞല്ലോ, ഫിത്ർ സക്കാത്തിൻ്റെ അളവാണ് മാനദണ്ഡം, തൂക്കമല്ല. തൂക്കം കൃത്യമായി പറയാൻ സാധിച്ചു കൊള്ളണമെന്നില്ല. 2.5 കിലോഗ്രാം എന്ന് ഏകദേശം പറയാറുണ്ട്, കുറയൂല. അപ്പോൾ തൂക്കമനുസരിച്ച് നൽകുന്നവർ 3 ലിറ്ററും 200 മില്ലി ലിറ്ററും എന്ന അളവ് ഉണ്ട് എന്ന് ഉറപ്പ് വരുന്ന രൂപത്തിൽ നൽകേണ്ടതാണ്, അതിനേക്കാൾ കുറയാൻ പാടില്ല. അപ്പോൾ തൂക്കമനുസരിച്ച് നൽകുന്നവർ ശ്രദ്ധിക്കേണ്ടതാണ്, തൂക്കം കൃത്യമായി പറഞ്ഞുകൂടാ. ഫിത്ർ സക്കാത്തിൻ്റെ മാനദണ്ഡം തൂക്കമല്ല, അളവാണ്. ഒരു സോഇ സമം 4 മുദ്ദ് സമം 3 ലിറ്ററും 200 മില്ലി ലിറ്ററും. തൂക്കമനുസരിച്ച് നൽകുന്നവർ 3 ലിറ്ററും 200 മില്ലി ലിറ്ററും ഉണ്ട്, അതിൽ കുറയൂല എന്ന് ഉറപ്പ് വരുന്ന രൂപത്തിൽ നൽകേണ്ടതാണ്. ഇത് ഒരാളുടേതാ കണക്കാണ് ഇപ്പോൾ പറഞ്ഞത്. ഫിത്ർ സക്കാത്ത് നിർബന്ധമാകുന്നത് ഷവ്വാൽ മാസപ്പിറയുടെ സമയത്താണ്. എന്നാൽ റമദാനിൻ്റെ ഏറ്റവും അവസാന സമയത്ത്, ഷവ്വാലിൻ്റെ തുടക്ക സമയത്താണ് നിർബന്ധമാകുന്നത്. ഫിത്ർ സക്കാത്ത് കൊടുക്കാൻ ഏറ്റവും ഉത്തമം പെരുന്നാൾ മാസപ്പിറവി, ഷവ്വാൽ മാസപ്പിറവിയുടെ ശേഷം പെരുന്നാൾ നിസ്കാരത്തിൻ്റെ മുമ്പായി കൊടുക്കലാണ് ഏറ്റവും ഉത്തമം. എന്നാൽ റമദാൻ 1 മുതൽക്ക് തന്നെ മുൻകൂറായി നൽകൽ അനുവദനീയം ആണ്.
ഫിത്ർ സക്കാത്ത് ഷാഫി മദ്ഹബിൻ്റെ പ്രബലമായ അഭിപ്രായം അനുസരിച്ച് ഷവ്വാൽ മാസപ്പിറവിയുടെ സമയത്ത് വ്യക്തി ഉള്ള സ്ഥലത്ത് തന്നെയാണ് ഫിത്ർ സക്കാത്ത് നൽകേണ്ടത്. വ്യക്തി ഓരോരുത്തരും ഷവ്വാൽ മാസപ്പിറവിയുടെ സമയത്ത് എവിടെയാണോ ഉള്ളത് അവിടെ നൽകണം. ഇപ്പോൾ പ്രവാസികൾ അവരെവിടെയാണോ ഉള്ളത് അവിടെയാണ് അവരുടെ ഫിത്ർ സക്കാത്ത് നൽകേണ്ടത്. അതേസമയം ഒരു വ്യക്തിയുടെ ഫിത്ർ സക്കാത്ത് അവൻ ഉള്ള സ്ഥലത്ത് തന്നെ നൽകാതെ ഏത് നാട്ടിൽ നൽകിയാലും ഫിത്ർ സക്കാത്ത് വീടുമെന്ന് ഷാഫി മദ്ഹബിൽ ഒരു രണ്ടാം അഭിപ്രായം ഉണ്ട്. അപ്പോൾ പ്രത്യേകിച്ച് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഒരു പക്ഷേ പ്രവാസികൾക്കൊക്കെ ലേബർ ക്യാമ്പുകളിലോ മറ്റോ ബന്ധപ്പെട്ട് അവകാശികളെ കണ്ടെത്താനൊക്കെ പ്രയാസമുള്ള സമയമായിരിക്കാം. ആളുകളുമായി സമ്പർക്കത്തിന് പ്രയാസങ്ങളുണ്ടാവാം. അങ്ങനെയാകുമ്പോൾ അവരുള്ള സ്ഥലത്ത് തന്നെ അവകാശികളുണ്ടെങ്കിൽ അവർക്ക് ഫിത്ർ സക്കാത്ത് നേരിട്ട് നൽകാം. ഇല്ലെങ്കിൽ ഫിത്ർ സക്കാത്ത് അവകാശികളിലേക്ക് എത്തിക്കാൻ വക്കാലത്തിൻ്റെ നിയമമനുസരിച്ച് ഒരാളെ ഏൽപ്പിക്കാവുന്നതാണ്. അതൊക്കെ പ്രയാസകരമായൊരു സാഹചര്യമാണെങ്കിൽ ഇപ്പോഴത്തെ സ്ഥിതിയിൽ പ്രവാസി സുഹൃത്തുക്കൾക്ക് അവരുടെ ഫിത്ർ സക്കാത്ത് ഇവിടെ എന്ന് പറഞ്ഞാൽ അവരുടെ നാടുകളിൽ നൽകാൻ അവരുടെ ഭാര്യയെയോ ബന്ധപ്പെട്ടവരെയോ വിളിച്ച് വക്കാലത്തേൽപ്പിക്കാവുന്നതാണ്. എങ്കിൽ ഫിത്ർ സക്കാത്ത് വ്യക്തിയുള്ള നാട്ടിൽ തന്നെ നൽകൽ നിർബന്ധം ഇല്ല. എവിടെ നൽകിയാലും സക്കാത്ത് വീടുമെന്ന ഷാഫി മദ്ഹബിൻ്റെ രണ്ടാം അഭിപ്രായം പരിഗണിച്ചുകൊണ്ട് ചെയ്യാവുന്നതാണ്. അതനുസരിച്ച് എവിടെ നൽകിയാലും സക്കാത്ത് വീടും. പരമാവധി ഉള്ള സ്ഥലത്ത് തന്നെ അവകാശികളുണ്ടെങ്കിൽ അവിടെ നൽകുക. അല്ലെങ്കിൽ തൊട്ടടുത്ത അവകാശികളുള്ള സ്ഥലത്ത് അവകാശികൾക്ക് നൽകാൻ വിശ്വസ്തരായ ആളുകളെ വക്കാലത്തേൽപ്പിച്ചുകൊണ്ട് നൽകുക. ഇല്ലെങ്കിൽ മറ്റേതെങ്കിലും നാടുകളിൽ സൗകര്യപ്പെടുന്നിടത്ത് നൽകാൻ ബന്ധപ്പെട്ടവരെ വക്കാലത്തേൽപ്പിക്കുക. അത് ഫോണിലൂടെയും മറ്റുമൊക്കെ വിശ്വസ്തമായ മാർഗങ്ങളിലൂടെ വക്കാലത്തേൽപ്പിക്കാവുന്നതാണ്. ഫിത്ർ സക്കാത്തിന് നിയ്യത്ത് നിർബന്ധമാണ്. സക്കാത്ത് നിർബന്ധമായ വ്യക്തി നൽകുന്ന ഉടമസ്ഥനാണ് നിയ്യത്ത് ചെയ്യേണ്ടത്. അല്ലെങ്കിൽ നിയ്യത്ത് ചെയ്യാൻ മറ്റൊരാളെ ഏൽപ്പിക്കാവുന്നതും ആണ്. അപ്പോൾ സക്കാത്ത് നൽകാൻ നമ്മൾ മറ്റൊരാളെ വക്കാലത്ത് ഏൽപ്പിക്കുകയാണെങ്കിൽ നിയ്യത്ത് ചെയ്യാനും അദ്ദേഹത്തെ വക്കാലത്ത് ഏൽപ്പിച്ചാൽ മതിയാകും. ഇതെൻ്റെ നിർബന്ധമായ സക്കാത്താണ്, അല്ലെങ്കിൽ എന്നെ വക്കാലത്ത് ഏൽപ്പിച്ച വ്യക്തിയുടെ നിർബന്ധമായ ഫിത്ർ സക്കാത്താണ്, അത് ഞാൻ കൊടുത്തു വീട്ടുന്നു എന്ന് മനസ്സിൽ നിയ്യത്ത് ചെയ്താൽ മതിയാകുന്നതാണ്. പെരുന്നാൾ നിസ്കാരത്തെക്കുറിച്ചും ഫിത്ർ സക്കാത്തിനെ കുറിച്ചുള്ള ചെറിയ വിവരണമാണ് നൽകിയത്. സൂക്ഷ്മമായി കാര്യങ്ങൾ വിലയിരുത്തി ശരിയായ രൂപത്തിൽ നിർവഹിക്കാൻ ശ്രദ്ധിക്കണം. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ഓർമ്മപ്പെടുത്താനുള്ളത്, ഇപ്പോൾ നമ്മൾ കോവിഡുമായി ബന്ധപ്പെട്ടുള്ള ഒരു പ്രത്യേക ശ്രദ്ധ കൂടുതൽ വേണ്ട ആവശ്യമുള്ള സമയത്താണല്ലോ. അതുകൊണ്ട് പെരുന്നാൾ നിസ്കാരങ്ങളുടെ പേരിലാണെങ്കിലും പെരുന്നാൾ ആഘോഷത്തിൻ്റെ പേരിലാണെങ്കിലും നമുക്കും സമൂഹത്തിനും ഉപദ്രവമായി തീരുന്ന രൂപത്തിലുള്ള കൂടിച്ചേരലുകൾ ഇല്ലാതെ കാര്യങ്ങൾ നടത്താൻ ശ്രദ്ധിക്കണം.
അതോടൊപ്പം ഇസ്ലാമിലെ ആഘോഷങ്ങളുടെ പ്രധാനപ്പെട്ട വശം സൃഷ്ടാവായ അള്ളാഹുലേക്കുള്ള പ്രാർത്ഥനയും ആരാധനാക്രമവും അതോടൊപ്പം അള്ളാഹുവിൻ്റെ സൃഷ്ടികളിലേക്കുള്ള സഹായഹസ്തവും കാരുണ്യ പ്രവർത്തനങ്ങളും ആണ്. നിങ്ങൾ നോക്ക്, ചെറിയ പെരുന്നാളിന് നിസ്കാരവും ഫിത്ർ സക്കാത്തും, വലിയ പെരുന്നാളിന് നിസ്കാരവും ഉദഹിയത്തും, ഇത് രണ്ട് പ്രതീകമാണ്. എന്ന് പറഞ്ഞാൽ പെരുന്നാൾ ആഘോഷത്തിൻ്റെ പ്രധാനമായ ഭാഗം അള്ളാഹുവിനോടുള്ള പ്രാർത്ഥനയും ഇബാദത്തും അതോടൊപ്പം സൃഷ്ടികളിലേക്കുള്ള കാരുണ്യവുമാണ്. അതുകൊണ്ട് ഈ പ്രാവശ്യത്തെ പെരുന്നാൾ കൂടുതൽ നമ്മൾ ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ ശ്രദ്ധിക്കണം. പ്രയാസപ്പെടുന്നവർ, ജോലി നഷ്ടപ്പെട്ടവർ, രോഗികളായി പോയവർ, അങ്ങനെ പല നിലക്കും പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ഒരുപാട് ആളുകൾ നമ്മുടെ അറിവിലുണ്ട്, അനുഭവങ്ങളിലുണ്ട്, പരിചയങ്ങളിലുണ്ട്, ബന്ധപ്പെട്ടവരിലുണ്ട്, സമൂഹത്തിലുണ്ട്. അവരുടെ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു.